Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
കാണാനോ തൊടാനോ പറ്റില്ല, എന്നാൽ എപ്പോഴും കൂടെയുള്ളവർ. വാതകങ്ങളെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. ഒരിടത്തും അടങ്ങിയിരിക്കാതെ അദൃശ്യരായി കറങ്ങി നടക്കുന്നവരാണ് ഓരോ വാതകവും. കാണാൻ പറ്റിയില്ലെങ്കിലും ചുറ്റും വാതകങ്ങൾ ഉണ്ടെന്ന് നമുക്കറിയാം. ദ്രവ്യത്തിന് ഖരം, ദ്രാവകം, പ്ലാസ്മ എന്നിങ്ങനെ പല അവസ്ഥകളുണ്ടെന്ന് അറിയാമല്ലോ. ഇതിലൊന്നാണ് വാതകാവസ്ഥ. ഭൂമിയെ ഒരു ജീവഗ്രഹമാക്കി നിലനിർത്തുന്നതിന് പ്രധാന കാരണക്കാർ വാതകങ്ങളാണെന്ന് പറയാം. ഇതിലെ പ്രധാനപ്പെട്ട ചില വാതകങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകത്തിൽ പറയുന്നത്. ക്ലീൻ ഇന്ധനം, ഹൈഡ്രജൻ്റെ വിളിപ്പേരാണിത്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഹൈഡ്രജൻ എന്ന് തന്നെ. നക്ഷത്രങ്ങളിലും ഗ്രഹങ്ങളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന വാതകമാണ് ഹൈഡ്രജൻ. ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നത് സൂര്യനിൽ നിന്നുള്ള ഊർജം കൊണ്ടാണെന്ന് അറിയാമല്ലോ. സൂര്യനിൽ ഈ ഊർജം ഉണ്ടാക്കുന്നത് മറ്റാരുമല്ല, ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ ന്യൂക്ലിയസുകൾ ന്യൂക്ലിയർ ഫ്യൂഷൻ വഴി കൂടിച്ചേർന്ന് ഹീലിയമായി മാറുന്നു. ഇങ്ങനെ കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന വലിയ അളവിലുള്ള ഊർജത്തിൻ്റെ ചെറിയൊരു ഭാഗം സൂര്യൻ നമുക്ക് ദാനമായി തരുന്നത് കൊണ്ടാണ് നാം നിലനിൽക്കുന്നത്. ഹൈഡ്രോജിനസ് എന്നീ ഗ്രീക്ക് വാക്കുകൾ ചേർന്നാണ് ഹൈഡ്രജൻ എന്ന പേര് ഉണ്ടായിരിക്കുന്നത്. ജലം ഉണ്ടാക്കുന്നവൻ എന്നാണ് ഇതിനർത്ഥം. ഏറ്റവും ലളിതമായ ഘടനയുള്ള മൂലകമായ ഹൈഡ്രജനിൽ ഒരു പ്രോട്ടോണും ഒരു ഇലക്ട്രോണുമാണ് ഉള്ളത്. വളരെ എളുപ്പത്തിൽ കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. 1671 റോബർട്ട് ബോയിൽ എന്ന ശാസ്ത്രജ്ഞൻ ഇരുമ്പും ആസിഡും ഉപയോഗിച്ചൊരു പരീക്ഷണം നടത്തി. അന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വാതകം ഉണ്ടാകുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ബോയിൽ ആ വാതകം ശേഖരിക്കുകയും ചെയ്തു. എന്നാൽ അതൊരു മൂലകമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല. വർഷങ്ങൾക്ക് ശേഷം 1766 ബ്രിട്ടീഷുകാരനായ ഹെൻറി കാവൻഡിഷ് എന്ന ശാസ്ത്രജ്ഞനാണ് ആ വാതകം ഒരു മൂലകമാണെന്ന് തിരിച്ചറിഞ്ഞത്. ഹൈഡ്രജൻ ആയിരുന്നു അത്. കാവൻഡിഷിനെ ഹൈഡ്രജൻ കണ്ടെത്തിയ ആളായി കണക്കാക്കുന്നു. ഫ്രഞ്ചുകാരനായ ആന്റണി ലാവോസിയ ആണ് ഹൈഡ്രജന് ആ പേര് നൽകിയത്. ഇത്തിരി കുഞ്ഞനായ ഒരു ബാക്ടീരിയ ആണ് സൈനോ ബാക്ടീരിയ. നാമെല്ലാം ഭൂമിയിൽ ജീവിക്കുന്നതിന് സത്യത്തിൽ നന്ദി പറയേണ്ടത് ഈ ബാക്ടീരിയയോടാണ്. കാരണം കാർബൺ ഡയോക്സൈഡ് ശ്വസിച്ച ഓക്സിജൻ പുറത്തുവിടുന്ന ഈ ജീവിയാണ് ഭൂമിയിൽ ജീവവാതകമായ ഓക്സിജൻ നിറച്ചതത്രേ. പീരിയോഡിക് ടേബിളിലെ എട്ടാമത്തെ മൂലകമാണ് ഓക്സിജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ് ഓക്സിജന് സ്ഥാനം.
230 മുതൽ 240 വരെ കോടി വർഷങ്ങൾക്ക് മുൻപാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഓക്സിജൻ നിറഞ്ഞതെന്ന് കരുതപ്പെടുന്നു. എല്ലാ ജീവികളുടെയും നിലനിൽപ്പിന് കാരണം ഈ വാതകം തന്നെയാണ്. ഇത് നമ്മുടെ ജീവവായു കൂടിയാണ്. 1608 കൊർണേലിയൂസ് ഡ്രൈബൽ എന്ന ഡച്ച് ഗവേഷകൻ പൊട്ടാസ്യം നൈട്രേറ്റ് ചൂടാക്കി ഓക്സിജൻ ഉണ്ടാക്കി. പക്ഷേ ഈ വാതകം ഏതാണെന്ന് അദ്ദേഹത്തിന് അന്ന് മനസ്സിലായില്ല. ഏതാണ്ട് 100 വർഷങ്ങൾക്ക് ശേഷം 3 പേർ ഒരേ സമയത്ത് ഓക്സിജൻ കണ്ടെത്തി. അതിൽ പ്രധാനിയായിരുന്നു ജോസഫ് പ്രിസ്റ്റ്ലി. 1774 അദ്ദേഹം തൻ്റെ കണ്ടെത്തൽ ശാസ്ത്രലോകത്തെ അറിയിച്ചു. എന്നാൽ 1771 തന്നെ കാൾ വില്യം ഷീലി എന്ന ശാസ്ത്രജ്ഞൻ ഓക്സിജൻ കണ്ടെത്തിയിരുന്നു. ആ വിവരം പ്രസിദ്ധപ്പെടുത്താൻ വൈകിയെന്ന് മാത്രം. ആന്റൺ ലാവോസിയയും ഓക്സിജൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. ഓക്സിജിനസ് എന്നീ ഗ്രീക്ക് വാക്കുകൾ ചേർന്ന് ഓക്സിജന് പേരിട്ടത് ലാവോസിയാണ്. ആസിഡ് ഉണ്ടാക്കുന്നത് എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. നിറമില്ലാത്ത വാതകമാണ് ഓക്സിജൻ. എന്നാൽ ദ്രാവക രൂപത്തിലുള്ള ഓക്സിജന് ഇളം നീല നിറമുണ്ടാകും. വസ്തുക്കളെ കത്താൻ സഹായിക്കുന്നത് ഓക്സിജനാണ്. ജീവികളുടെ ശരീരഭാരത്തിൻ്റെ 2/3 ഓക്സിജനാണ്. സസ്യങ്ങൾ നടത്തുന്ന പ്രകാശ സംശ്ലേഷണം വഴിയാണ് അന്തരീക്ഷത്തിൽ ഓക്സിജൻ കൂടുതലും എത്തുന്നത്. ഭൂവൽക്കത്തിൻ്റെ ഭാരത്തിൻ്റെ പകുതിയും ഓക്സിജനാണ്. നിറവും മണവും ഇല്ലാത്ത വാതകമാണ് മറ്റൊരു പ്രകൃതിയിലെ അന്തരീക്ഷത്തിലെ വായുവായ നൈട്രജൻ. എല്ലാ ജീവികളുടെയും ശരീരത്തിൽ നൈട്രജൻ്റെ സാന്നിധ്യമുണ്ട്. ഭക്ഷ്യവസ്തുക്കളിലും ഓർഗാനിക് സംയുക്തങ്ങളിലും സ്ഫോടക വസ്തുക്കളിലും രാസവളങ്ങളിലുമൊക്കെയുള്ള നൈട്രജൻ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം കൂടിയാണ്. നൈട്രോൺ ജീനസ് എന്നീ ഗ്രീക്ക് വാക്കുകളിൽ നിന്നാണ് നൈട്രജന് ആ പേര് കിട്ടിയത്. 1772 ഡാനിയൽ റൂദർഫോർഡ് എന്ന സ്കോട്ട്ലൻഡുകാരനായ ശാസ്ത്രജ്ഞൻ ആദ്യമായി നൈട്രജൻ വേർതിരിച്ചെടുത്തു. ജോസഫ് ബ്ലാക്ക് എന്ന ശാസ്ത്രജ്ഞൻ്റെ ശിഷ്യനായിരുന്നു റൂദർഫോർഡ്. കാർബൺ ഡയോക്സൈഡിൻ്റെ പ്രത്യേകതകൾ പഠിച്ചുകൊണ്ടിരുന്ന ബ്ലാക്ക് ആ വാതകത്തിൻ്റെ സാന്നിധ്യത്തിൽ മെഴുകുതിരി കെട്ടുപോകുന്നതായി മനസ്സിലാക്കി. ഈ പ്രശ്നം തൻ്റെ ശിഷ്യനെ അദ്ദേഹം അറിയിച്ചു. തുടർന്ന് പരീക്ഷണം നടത്തിയ റൂദർഫോർഡ് വായുവിൽ നിന്ന് കാർബൺ ഡയോക്സൈഡും ഓക്സിജനും വേർതിരിച്ചു. ശേഷിക്കുന്ന വാതകം ജീവൻ നിലനിർത്താനോ ജ്വലനത്തിനോ സഹായിക്കുന്ന ഒന്നല്ലെന്ന് അദ്ദേഹം തിരിച്ചറിയുകയും അത് നൈട്രജനാണെന്ന് പിന്നീട് മനസ്സിലാവുകയും ചെയ്തു. William Scheele, Joseph Priestley, Antoine Lavoisier എന്നിവരും നൈട്രജനെക്കുറിച്ച് ഗവേഷണങ്ങൾ അക്കാലത്ത് നടത്തിയവരാണ്. പല പേരുകളാണ് അവർ ഈ വാതകത്തെ സൂചിപ്പിക്കാൻ അക്കാലത്ത് ഉപയോഗിച്ചത്. അന്തരീക്ഷ വായുവിലുള്ള നൈട്രജൻ വിവിധ സംയുക്തങ്ങളായി മാറ്റപ്പെടുന്നതിനെയാണ് നൈട്രജൻ ഫിക്സേഷൻ എന്ന് വിളിക്കുന്നത്. ജീവികളുടെ നിലനിൽപ്പിന് അത്യാവശ്യമായ പ്രക്രിയയാണിത്. നൈട്രജനെ ബാക്ടീരിയകളുടെ സഹായത്തോടെ സസ്യങ്ങൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറ്റുന്നു. സസ്യങ്ങൾ വഴി ജന്തുക്കളിൽ എത്തുന്ന നൈട്രജൻ പിന്നീട് ജന്തുക്കളുടെ വിസർജ്യത്തിലൂടെ വായുവിൽ വീണ്ടും തിരിച്ചെത്തും.
രാസവളങ്ങളടക്കം ധാരാളം സംയുക്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വാതകം കൂടിയാണ് നൈട്രജൻ. ഹാലോജനുകൾ എന്ന മൂലക കുടുംബത്തിലെ ആദ്യത്തെ രണ്ട് അംഗങ്ങളാണ് ഫ്ലൂറിനും ക്ലോറിനും. രണ്ടുപേരും വാതകങ്ങൾ ആണ്. മൂലകങ്ങളുടെ ഇടയിലെ ഏറ്റവും റിയാക്റ്റീവായ ആളാണ് ഫ്ലൂറിൻ. ആരോടും കൂട്ടുകൂടാത്ത അലസവാതകങ്ങളെപ്പോലും പിടിച്ച് സംയുക്തങ്ങൾ ഉണ്ടാക്കാൻ മിടുമിടുക്കനാണ് ഫ്ലൂറിൻ എന്ന വാതകം. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ക്ലോറിൻ്റെ പല സംയുക്തങ്ങളും നമുക്ക് പരിചിതമാണ്. ക്ലോറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംയുക്തം നമ്മുടെ അടുക്കളയിലുണ്ട്, ഉപ്പ് അഥവാ sodium chloride. Hydrochloric acid, bleaching powder എന്നിവയൊക്കെ പ്രധാന താരം ക്ലോറിൻ തന്നെയാണല്ലോ. വളരെ ശക്തിയുള്ള ഓക്സിഡൻ്റ് ആയതിനാൽ ക്ലോറിനെ ബ്ലീച്ചിങ് ഏജന്റായും ഉപയോഗിക്കുന്നു. ഇളം പച്ച കലർന്ന മഞ്ഞ നിറമാണ് ക്ലോറിന്. ഈ വാതകത്തെക്കുറിച്ച് പണ്ട് മുതലേ ഗവേഷകർക്ക് അറിയാമായിരുന്നെങ്കിലും 1810 സർ ഹംഫ്രി ഡേവിയാണ് ഇതൊരു മൂലകമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇളം പച്ച എന്ന അർത്ഥമുള്ള കിലോറസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് ക്ലോറിൻ എന്ന പേര് കിട്ടിയത്. പ്ലാസ്റ്റിക് നിർമ്മാണത്തിനും രാസായുധമായും ഒക്കെ ക്ലോറിൻ ഉപയോഗിക്കുന്നുണ്ട്. കാൽസ്യം ഫ്ലൂറൈഡിൻ്റെ രൂപത്തിലാണ് ഫ്ലൂറിൻ കാണപ്പെടുന്നത്. 1866 ഫെർഡിനാൻഡ് ഹെൻറി മോയ്സൺ എന്ന ശാസ്ത്രജ്ഞൻ ആദ്യമായി ഫ്ലൂറിനെ വേർതിരിച്ചെടുത്തു. ഇളം മഞ്ഞ നിറത്തിലുള്ള ഈ വാതകം വെള്ളമടക്കമുള്ള വസ്തുക്കളോട് റിയാക്ട് ചെയ്യും. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യുറേനിയം ഉൽപ്പാദനം വർദ്ധിച്ചതോടെയാണ് അതിനുപയോഗിക്കുന്ന അസംസ്കൃത വസ്തുവായ ഫ്ലൂറിൻ്റെയും ഉപയോഗം കൂടിയത്. ഇനി ചില അലസവാതകങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ആർക്കും ഒരു ഉപദ്രവവുമില്ല, ആരോടും കൂട്ടുമില്ല, വെറുതെ അങ്ങനെ ചുറ്റി നടക്കും. വാതകലോകത്ത് ഇങ്ങനെ ചിലരുണ്ട്. അവരാണ് അലസവാതകങ്ങൾ, അതായത് നോബിൾ ഗ്യാസസ്. പീരിയോഡിക് ടേബിളിൽ അവസാനത്തെ ഗ്രൂപ്പായ 18-ലാണ് ഇവരുടെ സ്ഥാനം. എല്ലാ ഇലക്ട്രോൺ അറകളിലും നിറയെ ഇലക്ട്രോണുകളുള്ള മൂലകങ്ങളാണ് അലസവാതകങ്ങൾ. ഇലക്ട്രോണുകൾ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇവയ്ക്ക് മറ്റുള്ളവരുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പൊതുവെ താല്പര്യമില്ല. അതിനാൽ ഇവയെ സീറോ ഗ്രൂപ്പ് മൂലകങ്ങൾ എന്നും നിഷ്ക്രിയ വാതകങ്ങൾ എന്നുമൊക്കെ വിളിക്കും. നൈട്രജനേക്കാൾ റിയാക്ടിവിറ്റി കുറഞ്ഞ വാതകം അന്തരീക്ഷത്തിലുണ്ടെന്ന് ഹെൻറി കാവൻഡിഷ് എന്ന ശാസ്ത്രജ്ഞനാണ് ആദ്യമായി കണ്ടെത്തിയത്. പിന്നീട് റെയ്ലി എന്ന ഗവേഷകൻ ഇത് വേർതിരിച്ചു. 1890-ൽ വില്യം റാംസെ എന്ന ശാസ്ത്രജ്ഞനാണ് ഈ വാതകം ഒരു മൂലകമാണെന്ന് തിരിച്ചറിഞ്ഞത്. ആർഗൺ ആയിരുന്നു അത്. അങ്ങനെ റാംസെ ആദ്യത്തെ അലസവാതകം കണ്ടെത്തിയ ശാസ്ത്രജ്ഞനായി ചരിത്രത്തിൽ ഇടം നേടി. ആർഗൺ ഉണ്ടാക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ഹീലിയം കണ്ടെത്തുന്നത്. വില്യം റാംസെ തന്നെയായിരുന്നു ഇതിൻ്റെയും പിന്നിൽ. 1898-ൽ അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകരോടൊപ്പം ചേർന്ന് ദ്രാവക രൂപത്തിലാക്കിയ വായുവിനെ fractional distillation krypton, neon, xenon എന്നീ അലസവാതകങ്ങളെ കൂടി കണ്ടെത്തി. റാഡോൺ വാതകത്തെ തിരിച്ചറിഞ്ഞത് ജർമ്മൻ കെമിസ്റ്റായ ഫ്രെഡറിക് ഹീഡോൺ ആണ്. 1904-ൽ ഇതിനെയും അലസവാതകങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തി. 1962-ൽ നീൽ ബാർലെറ്റ് സിലോൺ വാതകത്തെ പ്ലാറ്റിനം ഹെക്സോഫ്ലൂറൈഡുമായി ചേർത്ത് ആദ്യത്തെ അലസവാതക സംയുക്തം തന്നെ നിർമ്മിച്ചതോടെ അലസവാതകങ്ങളുടെ ചരിത്രം പുതിയൊരു വഴിത്തിരിവിലെത്തി. പിന്നീട് മറ്റ് അലസവാതകങ്ങളുടെയും സംയുക്തങ്ങൾ ഗവേഷണശാലയിൽ രൂപം കൊണ്ടു. ഇനി ഒരു കൊല്ലുന്ന വാതകം ഉണ്ട്, സൈലന്റ് കില്ലർ. കാർബൺ മോണോക്സൈഡിനെ വിളിക്കുന്ന പേരാണിത്. മണമോ നിറമോ രുചിയോ ഇല്ലാത്ത പാവത്താനെ പോലിരിക്കുന്ന ഈ വാതകം അല്പനേരം ശ്വസിച്ചാൽ മരണം ഉറപ്പ്. ലോകത്ത് ഓരോ വർഷവും ആയിരക്കണക്കിന് ആളുകളാണ് കാർബൺ മോണോക്സൈഡ് വിഷബാധയേറ്റ് മരിക്കുന്നത്. ജൈവവസ്തുക്കൾ കത്തുമ്പോൾ ആവശ്യത്തിന് ഓക്സിജൻ ലഭിക്കാതെ വരുമ്പോഴുണ്ടാകുന്ന കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നത്. 1766 ഫ്രഞ്ചുകാരനായ ഡി ലാസ്ലോ ആണ് സിങ്ക് ഓക്സൈഡിനെ കാർബണുമായി ചേർത്ത് ചൂടാക്കി ആദ്യമായി കാർബൺ മോണോക്സൈഡ് നിർമ്മിച്ചത്. പക്ഷേ ഇത് ഹൈഡ്രജൻ ആണെന്നാണ് അദ്ദേഹം അന്ന് കരുതിയത്. കാർബണും ഓക്സിജനും ചേർന്ന വാതകമാണ് കാർബൺ മോണോക്സൈഡെന്ന് 1800-ലാണ് തിരിച്ചറിയുന്നത്. ഭൂമിയിലെ ചൂട് കൂട്ടുന്ന വാതകങ്ങൾ എന്ന ദുഷ്പേരുള്ളവയാണ് ഗ്രീൻ ഹൗസ് വാതകങ്ങൾ. താപനില കുറവുള്ള സ്ഥലങ്ങളിൽ ചെടികളും മറ്റും വളർത്താനായി സൂര്യനിൽ നിന്നുള്ള ചൂടിനെ പുറത്തുവിടാത്ത രീതിയിൽ നിർമ്മിക്കുന്ന കണ്ണാടിക്കൂടുകളാണ് ഗ്രീൻ ഹൗസുകൾ എന്ന് പറയുന്നത്. ഇതേപോലെ അന്തരീക്ഷത്തിലെ ചില വാതകങ്ങൾ സൂര്യനിൽ നിന്ന് ഭൂമിയിലെത്തുന്ന ചൂടൻ കിരണങ്ങളെ അന്തരീക്ഷത്തിന് പുറത്തേക്ക് രക്ഷപ്പെടാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തും. ഇതാണ് ഗ്രീൻ ഹൗസ് ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഗ്രീൻ ഹൗസ് വാതകങ്ങളുടെ ഈ കളി കാരണം ഭൗമ ഉപരിതലത്തിലെ ചൂട് കൂടും. ഭൂമിയെ വറചട്ടി പോലെ പൊള്ളിക്കുകയും മഞ്ഞുമലകൾ പോലെ ഉരുക്കുകയും ചെയ്യുന്ന ആഗോളതാപനത്തിന് കാരണക്കാരനാവുകയും ചെയ്യുന്നു ഇവ. വനനശീകരണവും അന്തരീക്ഷ മലിനീകരണവുമാണ് ഇതിന് പ്രധാന കാരണം. കാർബൺ ഡയോക്സൈഡ്, നീരാവി, മീഥെയ്ൻ, നൈട്രസ് ഓക്സൈഡ്, ഓസോൺ തുടങ്ങിയവയൊക്കെ ഗ്രീൻ ഹൗസ് വാതകങ്ങളാണ്. കുത്തിത്തുളയ്ക്കുന്ന രൂക്ഷഗന്ധമുള്ള വാതകമാണ് അമോണിയ. വെള്ളവുമായി ചേർന്നാൽ അമോണിയം ഹൈഡ്രോക്സൈഡ് എന്ന സംയുക്തം ഉണ്ടാക്കുന്ന ഈ വാതകം നൈട്രജനും ഹൈഡ്രജനും ചേർന്നാണ് ഉണ്ടാകുന്നത്. വ്യവസായങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള വാതകമാണ് അമോണിയ. നൈട്രജൻ വളങ്ങൾ നിർമ്മിക്കാൻ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നു. അമോണിയം നൈട്രേറ്റ്, അമോണിയം സൾഫേറ്റ് തുടങ്ങിയ അമോണിയ സംയുക്തങ്ങളൊക്കെ നൈട്രജൻ വളങ്ങളായി ഉപയോഗിക്കുന്നു. 1774 ജോസഫ് പ്രിസ്റ്റ്ലി ആണ് ആദ്യമായി അമോണിയ നിർമ്മിക്കുന്നത്. നൈട്രജനും ഹൈഡ്രജനുമാണ് അമോണിയയിലെ മൂലകങ്ങൾ എന്ന് 1785-ലാണ് തിരിച്ചറിയുന്നത്. അമോണിയ വൻതോതിൽ നിർമ്മിക്കുന്ന വിദ്യയ്ക്ക് ഹേബർ ബാഷ് പ്രോസസ്സ് എന്നാണ് പേര്. ജർമ്മൻകാരനായ ഫ്രിറ്റ്സ് ഹേബർ ആണ് ഇത് വികസിപ്പിച്ചത്. 20-ാം നൂറ്റാണ്ടിലെ വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായി ഇതിനെ കണക്കാക്കുന്നു. അമോണിയ നിർമ്മാണ വിദ്യ കണ്ടെത്തിയതിന് 1918 ഹേബറിനും ഈ വിദ്യ പരിഷ്കരിച്ചതിന് 1931 കാൾ ബോഷിനും നൊബേൽ പ്രൈസ് ലഭിക്കുകയുണ്ടായി. അന്തരീക്ഷത്തിലെ ചില വാതകങ്ങളെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.